കുറച്ച് മുമ്പ് ഫിഷ് നിർവാണ നല്ല ട്രെൻഡിങ് ആയ സമയത്തുണ്ടല്ലോ, ഫിഷ് പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ചിക്കന്റെ നിർവാണ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ആ ഒരു ചിക്കൻ വെച്ചിട്ടുള്ള നിർവാണയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. അതിന് വേണ്ടിയിട്ട് ഒരു അര കിലോ ചിക്കൻ ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് തൈരും മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് ചെറിയ ജീരകം പൊടിച്ചതും കുറച്ച് വലിയ ജീരകം പൊടിച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു തരി മുളക് പൊടി, അതായത് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഈ ഒരു ചിക്കൻ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഗ്രില്ല് ചെയ്തെടുക്കാൻ നല്ലത്. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഫ്രൈ പാനിൽ ഷാലോ ഫ്രൈ ചെയ്യാം. ഞാനിപ്പോൾ എയർ ഫ്രയറിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിന് ശേഷം ഒരു ചട്ടിയിൽ ഇതുപോലെ വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും അതുപോലെ ഈ പൊരിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം കുറച്ച് ഒരു ഇഞ്ച് കനത്തിലുള്ള ജിഞ്ചർ ഞാനിതുപോലെ ജൂലിയൻ കട്ടാക്കി എടുത്തിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5-6 അല്ലി പച്ചമുളക് ഇതുപോലെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഒക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യുക. അതിന് ശേഷം വേണ്ടത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. നമുക്കിവിടെ നല്ല തേങ്ങയും അതുപോലെ തേങ്ങാപ്പാലൊന്നും കിട്ടാത്തതുകൊണ്ട് ഇതുപോലെ പാക്കറ്റ് തേങ്ങാപ്പാലാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. നാട്ടിലാവുമ്പോൾ നല്ല പച്ച തേങ്ങ അരച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല കട്ടി വേണം കേട്ടോ. ആ ഒരു കട്ടിയോടുക്ക് തന്നെ ഈ തേങ്ങാപ്പാൽ ചിക്കന്റെ ലെവലിനൊത്ത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഈ ഒരു തേങ്ങാപ്പാൽ ഈ ഒരു ചിക്കന്റെ ഒപ്പം തിളച്ചുകൊണ്ട് നിൽക്കണം. ചെറിയ തീയിൽ വേണം കേട്ടോ തിളക്കാൻ. കുറച്ചുകൂടെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഈ ഒരു തിള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ കുറച്ച് കട്ടിയില്ലാത്ത പാലാണ്. ഈ ഒരു പാൽ കുറുകി ഈ ഒരു ചിക്കന്റെ ഒപ്പത്തിനൊപ്പം, അതായത് ഒരു ഗ്രേവി പോലെ അങ്ങോട്ട് ആവും കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. നിങ്ങളെ കയ്യിൽ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ അവർ ഫ്രഷ് ക്രീമൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ക്രീമൊന്നും യൂസ് ചെയ്യണില്ല. ഈ തേങ്ങാപ്പാൽ വറ്റിച്ചെടുത്താൽ തന്നെ ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. ഒരു പ്രാവശ്യം പൊറാട്ടയുടെ കൂടെ അല്ലെങ്കിൽ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. ദാ ഇതിപ്പോൾ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിലാവുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അവസാനമായിട്ട് ഇതിലേക്കൊരു തുള്ളി പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ നിർവാണ റെഡിയായി.